ബിഗ് ബോസ് ഹൗസിൽ ഏത് ഊടായ്പും കാണിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ബാത്റൂം ഏരിയ. ആ ബാത്റൂമിൻ്റെ അകത്തങ്ങ് കയറി കഴിഞ്ഞാൽ അവിടെ പിന്നെ ക്യാമറ, വീഡിയോ ക്യാമറ ഇല്ല, മൈക്കില്ല, എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തൊട്ടടുത്തടുത്താണ് ബാത്റൂം. അവിടെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കാം, രഹസ്യമായിട്ട് വിവരങ്ങൾ കൈമാറാം, പുതിയ ഗെയിം സ്ട്രാറ്റജി രൂപീകരിക്കാം, ആരെ ടാർഗറ്റ് ചെയ്യണം, അങ്ങനെ പല രീതിയിൽ ഒരു ആശയവിനിമയത്തിന് രഹസ്യമായി ഉള്ള ഒരു സ്ഥലമാണ് ഈ ബാത്റൂം. അവിടെ പല മത്സരാർത്ഥികൾ ഉടായ്പ് കാണിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ തെളിവില്ല, ആരും മിണ്ടുകയില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു മാസം മുമ്പ് ഈ റസ്മിൻ പരാതിയുമായി വന്നിരുന്നു. അതായത് ഈ ബാത്റൂമിൽ പല ആളുകൾ ഈ സാനിറ്ററി നാപ്കിൻ വലിച്ചെറിയുകയാണ്, അലസമായിട്ട് പുറത്തിട്ടേക്കുവാണ്. അത് അടച്ചിട്ട ഒരു വേസ്റ്റ് ബിന്നുണ്ട്. ആ അടച്ചിടുന്ന വേസ്റ്റ് ബിന്നിൻ്റെ അകത്തേ ഇത് ഇടാവൂ എന്ന് ഏത് സാമാന്യ ബോധമുള്ളവർക്കും അറിയാം. തുറന്നിട്ടിരിക്കുന്ന വേസ്റ്റ് ബിന്നിലാണ് വേറെ പലരും ഈ ചില സമയങ്ങളിൽ നാപ്കിൻ ഇടാറ്. അപ്പോൾ ഇത് ഭയങ്കര അറപ്പുളവാക്കുന്നതാണ്. ഇത് ക്ലീൻ ചെയ്യാവുന്ന ബാത്റൂം ടീമിന് ഭയങ്കര പ്രയാസമാണ്, അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ അവിടെ ഒരു കംപ്ലൈൻറ്റുമായി വന്നിരുന്നു. അപ്പം ആരും ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണം ആരുടെ നിന്നും ലഭിക്കുന്നില്ല, ആരും തുറന്നു വന്ന് സമ്മതിക്കുന്നില്ല ആരാണ് ഇതുപോലത്തെ ഒരു മോശം പ്രവൃത്തി ചെയ്തത് എന്ന്. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച വീണ്ടും ഇങ്ങനെ ബാത്റൂം ക്ലീനിങ് ടീമിന് പരാതി വന്നിരുന്നു. ഇപ്രാവശ്യം വിഷയം മറ്റൊന്നായിരുന്നു. അതായത് റേസറൊക്കെ ഉപയോഗിച്ചിട്ട് ഷേവ് ചെയ്ത് ഈ രോമമൊക്കെ അതിൽ പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ റേസർ കൊണ്ടുപോയി ഈ ബ്രഷൊക്കെ കൊണ്ടുവയ്ക്കുന്ന സ്റ്റാൻഡിൽ അങ്ങനെ തുറന്നു വെച്ചേക്കുവാണ് അവിടെ. അതായത് ഒരു വൃത്തിയും ഒരു മര്യാദയും ഇല്ലാത്ത രീതിയിലാണ് അവിടെ ചില മത്സരാർത്ഥികൾ പെരുമാറുന്നത് എന്നതാണ് ശ്രീരേഖ ക്യാപ്റ്റനോട് അന്ന് വന്ന് പറഞ്ഞത്. അതാ ഇപ്പോൾ ഇന്നലെ വീണ്ടും ഈ സാനിറ്ററി നാപ്കിൻ്റെ വിഷയം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ശ്രീതുവാണ് വന്ന് പറയുന്നത്, ദാ ഈ ബാത്റൂമിൽ ആരോ സാനിറ്ററി നാപ്കിൻ നിലത്ത് വലിച്ചെറിഞ്ഞിട്ട് പോയേക്കുവാണെന്ന്. അതായത് അതൊന്ന് ആ അടച്ചിടുന്ന വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നതിന് പകരം അത് നിലത്ത് വലിച്ചെറിഞ്ഞിട്ട് പോയേക്കുവാണെന്നാണ് പറഞ്ഞത്. എന്തൊരു ഊടായ്പ് കളിക്കാരാണ്. ഒരു വൃത്തിയും വെടിപ്പും അല്ലെങ്കിൽ ഒരു മര്യാദയോടെ എങ്ങനെ ഒരു പൊതുസ്ഥലത്ത് എങ്ങനെ പബ്ലിക്കായിട്ട് പെരുമാറണമെന്ന് പോലും അറിയാത്ത ചില മത്സരാർത്ഥികളാണ് അവിടെ കുറേ വലിയ ഉപദേശങ്ങളും ന്യായവാദങ്ങളും ഒക്കെ ഉന്നയിക്കുന്നത് എന്നോർക്കുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. അപ്പോൾ ഈ ശ്രീതു ഇത് വന്ന് പറഞ്ഞപ്പോൾ അവിടെ Jasmine ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ആ ഇനി എൻ്റെ തലയിലേക്ക് വെച്ചോ, ഞാനാണിത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് Jasmine അവിടെ വീണ്ടും ഒച്ചയുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പലരും പറയുന്നുണ്ട് Jasmine ഉം നോറയ്ക്കുമൊക്കെ ഇപ്പോൾ പീരിയഡ്സ് ഉള്ള സമയമാണ്, അപ്പോൾ ആരാണെന്നിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. എന്തായാലും ഇതേപോലത്തെ വൃത്തികെട്ട മര്യാദയില്ലാത്ത തോന്നിവാസങ്ങളാണ് ഈ ബാത്റൂം ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.